എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മീനായിട്ട് വിളമീനാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/2 കിലോ മീൻ എടുത്തിട്ടുണ്ട്. അത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 5 പച്ചമുളക്, ഒരു 2 കുടംപുളി കഷ്ണം മൂന്നായിട്ട് കീറിയത്, ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു 1.5 കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ എടുത്ത് വയ്ക്കാം. ഒന്ന് ചൂടാകുമ്പോഴേക്കും ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് നല്ല ബ്രൗൺ നിറത്തിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നല്ല മൊരിഞ്ഞു വന്ന തേങ്ങയിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പച്ചമുളക് വറുത്തരയ്ക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സർ ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1.5 കപ്പ് ചെറിയ ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കാം. തീയൊന്ന് കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തുറന്നിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക്, ഒരു 5 കൊച്ചുള്ളി അരിഞ്ഞെടുത്തത്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് വറുത്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂട് ചോറിൻ്റെ എല്ലാം കഴിക്കാൻ നല്ല രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.